ഈ മുതലപ്പൊഴിയിൽ വീണ്ടും ഒരു അപകടമുണ്ടായ സാഹചര്യമുണ്ട്. മുതലപ്പൊഴി നമുക്കറിയാം, അതൊരു അപകട തുരുത്തായി മാറിയിരിക്കുകയാണ്. വലിയ പ്രതിസന്ധി അവിടെ മത്സ്യത്തൊഴിലാളികൾ നേരിടുന്നുണ്ട്. ഇന്നിപ്പോൾ ഒരു വള്ളം അവിടെ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. വലകൾ കടലിലേക്ക് പോയതിനെ തുടർന്ന് അത് എടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് അപകടത്തിലെത്തിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആളുകളെല്ലാം രക്ഷപ്പെടുത്താൻ കഴിഞ്ഞോ? എന്താണ് സാഹചര്യം?
മനു, കഴിഞ്ഞ ഈ ഒരു മത്സ്യബന്ധനത്തിന് വേണ്ടി പോയ വള്ളമാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത് എന്നാണ് അറിയാൻ സാധിച്ചത്. മത്സ്യബന്ധനത്തിനായി പോയി പോയ വള്ളത്തിൽ നിന്നും വല കടലിലേക്ക് പോയപ്പോൾ അത് എടുക്കാൻ തുടങ്ങുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഈ പതിനൊന്ന് പേരാണ് കടലിലേക്ക് പോയത് എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഏതായാലും കടലിൽ പോകുന്ന പോയ സമയം തന്നെ രക്ഷ രക്ഷാപ്രവർത്തനം നടത്തിയത് കൊണ്ട് പതിനൊന്ന് പേരെയും കരയിലേക്ക് എടുക്കാൻ സാധിച്ചു. മാത്രമല്ല, ഇപ്പോൾ പതിനൊന്ന് പേരും ചികിത്സയിൽ കഴിയുകയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. പെരുമാതുറ സ്വദേശി ഷാക്കിറിന്റെ ഉടമസ്ഥതയിലുള്ള വലിയ വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. ഈ അപകടത്തിൽപ്പെട്ട മുഴുവൻ പേരെയും ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഏതായാലും പതിനൊന്ന് പേരാണ് വള്ളത്തിൽ ഉണ്ടായിരുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. വലിയ അപകടം ഉണ്ടാകേണ്ട ഒരു സാഹചര്യമാണ്. അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോയില്ല എന്ന് തന്നെ വേണം ആശ്വസിക്കാൻ.
ശരി, ഓക്കെ, ശരി മാനസ. ഏതായാലും വലിയൊരു അപകടം ഒഴിവായി എന്നത് ആശ്വാസകരമായ കാര്യമാണ്. ആളുകളെ രക്ഷിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ എങ്കിൽ പോലും ഈ പറയുന്ന പ്രതിസന്ധി മുതലപ്പൊഴി ഒരു വലിയ വിഷയമായി നമ്മുടെ മുൻപിലേക്ക് ഉയർന്നു വരിക തന്നെയാണ്. ഓരോ ദിവസവും അവിടെ അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ പുഴയുടെ ആഴം കൂട്ടുക, മണൽത്തിട്ട മാറ്റുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വലിയ വെല്ലുവിളികൾ ആ പ്രവർത്തികൾക്ക് നേരിടുന്നുണ്ട്. ഏതായാലും കേന്ദ്ര സർക്കാരിന് മുന്നിൽ വലിയ പ്രവൃത്തി രൂപരേഖ സംസ്ഥാന സർക്കാർ വച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് പരിഗണനയിലുണ്ട്. വളരെ വേഗം തന്നെ അതിൽ തീരുമാനമുണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസം ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രി അദ്ദേഹം അവിടെ സന്ദർശിച്ചപ്പോൾ അതിനുശേഷം പിന്നീട് മന്ത്രി സജി ചെറിയാനുമായി സംസാരിച്ചതിന് ശേഷം പറയുകയുണ്ടായി. ഏതായാലും ആ പാക്കേജെല്ലാം വന്നു കഴിയുമ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്ന വലിയൊരു ആത്മവിശ്വാസം തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ മുൻപിലുള്ളത്. സംസ്ഥാനം അതിനെക്കൊണ്ടാവുന്ന രീതിയിൽ അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്.